ഇത്തവണ കൗണ്ടറുകൾ മൊത്തം കൊണ്ടുപോയത് നമ്മുടെ ഓജോ ബോർഡിൽ കൂടെ നമ്മൾ പരിചയപ്പെട്ട മഹാലിംഗൻ അല്ലേ?
യെസ്, അതെ.
അല്ല, അങ്ങനെയാണെങ്കിൽ ഇപ്പൊ മഹാലിംഗത്തിനെ ഇനി വിളിച്ചു വരുത്താൻ പറ്റൂലല്ലോ.
മഹാലിംഗത്തിൽ പക്ഷെ മഹാലിംഗം പിന്നെ ലാസ്റ്റ് പറഞ്ഞിരുന്നു.
ആ മഹാലിംഗത്തിനെ റെപ്രസെന്റ് ചെയ്ത ബാലച്ചേട്ടന് കൊടുക്കാം.
അതെ, എന്റെ എന്റെ അഭിപ്രായം അതാണ്. നിങ്ങൾ എല്ലാവർക്കും ഓക്കെ ആണെങ്കിൽ നമ്മളെല്ലാരും കൂടെ ചേർന്ന്
എല്ലാവരും കൂടെ
ആ
ഇന്നത്തെ best counter award goes to Mahalingam. ബാലചേട്ടൻ, ആരെയും മഹാലിംഗം ശരിക്കും?
മഹാലിംഗം ഇടയ്ക്ക് ഞായറാഴ്ച അവല് വിൽക്കാൻ വരും ഇവിടെ.
മഹാലിംഗം ഞാൻ തന്നെയാണ്. എന്നെക്കാളും നിങ്ങൾ കൂടുതൽ മനസ്സിലാക്കുന്ന ഒരു മഹാലിംഗം ആരായിരിക്കും മുടിയും?
എന്റെ മഹാലിംഗം.
മലയാളം മാറിപ്പോയില്ലല്ലോ.
ഇല്ല ഇല്ല.
Good spirit, good job.
Please come. Please come.
അതെ,
വെറുതെ നിൽക്കാതെ മികച്ച ചെളി വാരി കൂട്ടുന്നു.
ചളി ചളിക്കുള്ള ഒരു അവാർഡ്.
എടാ മഹാലിംഗത്തിനൊക്കെ ഇഷ്ടാവോ?
ചളി എനിക്ക് തോന്നുന്നു ഇന്നത്തെ എപ്പിസോഡ് ശരിക്കും പറഞ്ഞാൽ ഇല്ലായിരുന്നു.
ഇല്ല, എലീന എലീന ഉണ്ടായിരുന്നു.
ഞാനുണ്ടായിരുന്നു.
അല്ല, എലീന തന്നെയാണ്.
ഏ
കല്യാണം കഴിഞ്ഞു.
ഏ
ഉം, ആ കഴിഞ്ഞു.
എത്രയും പെട്ടെന്ന് കുട്ടി ഉണ്ടാവോ?
യെസ്.
എനിക്ക് എന്തോ പോലെ.
ഓ, ആ മഹാലിംഗം.
എടാ, അല്ല, ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ, അതെങ്ങനെ മഹാലിംഗത്തിന് അറിയാം?
എനക്കൊരു ഡൗട്ട്, മഹാലിംഗத்துக்கு എങ്ങനെ അറിയാൻ പറ്റൂ അല്ലേ?
നല്ല മ്യൂസിക് ആയിരുന്നു
Music അത്.
ആ,
അത്.
ശരി, ഇനി
ഇങ്ങനെ ഇങ്ങനെ പോസ് ചെയ്.
ഇന്ത്യക്ക് വേണ്ടി
ഓ, ഇന്ത്യയുടെ ഭാവി വാഗ്ദാനങ്ങൾ.
അതെ,
ഇന്ത്യയുടെ ഏറ്റവും വലിയ ചെളി.
Thank you. ശരി, ഇനി നമ്മൾ അറിയാൻ പോകുന്ന മികച്ച കര ആരാണ്?
മികച്ച കര.
തെക്കേ കരയാണോ വടക്കേ കരയാണോ?
ഇവർ കൊടുക്കാം.
യെസ്.
വെറുതെ എങ്ങനെ കൊടുക്കുകയാണ്?
നോ.
പിന്നെ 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 എങ്ങനെ കൊടുക്കാം പറ.
അല്ല, ശരിക്കും മനസ്സറിഞ്ഞു കൊടുക്കുന്നതാണോ?
അല്ല, എങ്ങനെ കൊടുക്കാം? ഏയ്, നീ തന്നെ പറ, എങ്ങനെ കൊടുക്കണം?
എങ്ങനെ കൊടുക്കാമെന്ന് പറഞ്ഞാ
കാര്യം എന്താ കൊടുക്കാൻ കാരണം?
ആ
ഒന്നുമില്ല ചേട്ടാ, ഏറ്റവും നല്ല
എന്തിനു കൊടുക്കുന്നു അത് പറയേ.
ആ,
പെർഫോമൻസ് എന്ന് പറയുന്നത് നമ്മുടെ മണിച്ചിത്രത്താഴായിരുന്നു.
ആ
ഗംഭീര പെർഫോമൻസ് അല്ലായിരുന്നു?
അത്
അത് ഗംഭീരമായിരുന്നു. അതെ
സത്യത്തിൽ ഞങ്ങൾക്ക് കഴിവുകളില്ലെങ്കിലും ഞങ്ങൾ ഇറക്കിയവർക്ക് കഴിവുണ്ടായിരുന്നു.
അതായത് രണ്ട് ടീമുമേ നന്നായി പെർഫോം
അതെ
പെർഫോം ചെയ്തു.
ചെയ്തു.
ആ,
ഇപ്പൊ ഞാൻ വന്നിട്ട് നിങ്ങൾ മാത്രം മെഡൽ മേടിച്ചോണ്ടിരിക്കുക.
അതെ അതെ അതെ.
നല്ലതായിരുന്നല്ലേ?
ആ മെഡല് ആ
അതുകൊണ്ട് ഇവർക്ക് കൊടുക്കുന്നോ?
അല്ല, അങ്ങനെ ഏയ്
അതുകൊണ്ട് ഇപ്പൊ ഇപ്പോ ഇപ്പോ അവർക്കും കിട്ടി, നമുക്ക് രണ്ടുപേർക്കും കിട്ടി.
അതെ, എനിക്കും കിട്ടി. അതെ, കൊടുക്കണം.
അവർക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേ?
വേണ്ട ചേട്ടാ, വേണ്ട ചേട്ടാ, അങ്ങനെ പറഞ്ഞ് ഞങ്ങൾക്ക് തരരുത്.
അണ്ണാ, ഇല്ല ചേട്ടാ, അണ്ണാ അങ്ങനെ ഔദാര്യമൊന്നും ആരുടെ
അതെ,
സിമ്പതിയുടെ പേരിൽ.
എടാ, നല്ല ചോക്ലേറ്റ് കേക്ക്
ആരുടെ ഔദാര്യം?
എന്നാ സാരില്ല.
ചോക്ലേറ്റ് കേക്ക് വേണമെങ്കിൽ കഴിക്കില്ല, ഞങ്ങൾ കഴിച്ചോളാം.
അല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല, ബാലചേട്ടൻ തരുന്നേല്ലേ, പിന്നെ കിട്ടുമെന്നില്ല.
ഓ
ആ, ഇത് എനിക്ക് നിങ്ങൾക്കും.
വാരിക്കോരി നൽകാ മധുരങ്ങൾ ഇന്ന്. നനനനന. എന്നടാ
പുളിയാ
ഓ
എന്തത്?
പുളി പുളി.
പുളിയാ?
കുളി കുളി.
വിദ്യ, എന്ത് പറ്റിയേ?
ഞാൻ ആത്മാർത്ഥമായിട്ട് കൊടുത്തതാണ് അവർ.
പുളിയോ അവൾക്കോ?
പക്ഷെ ദൈവത്തിന് പോലും മഹാലിംഗத்துக்கு അത് സഹിച്ചില്ല.
ഇഷ്ടപ്പെട്ടില്ല.
അതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടേണ്ടത് കിട്ടി.
അല്ല, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ഏ.
നമ്മൾ ജയിച്ച ടീമല്ലേ,
ഉം.
ആ ആ കഴിക്കണം, കഴിക്ക്, കൊടുക്ക്.
തോറ്റ ടീമ് എക്സ്പ്രഷൻ ഇല്ലാതെ ഇത് കഴിക്കണം.
ഇവിടെ അങ്ങനെ ജയം തോൽവിയൊന്നും ഇല്ല, നമ്മൾ അവാർഡ് കൊടുക്കുക അത്രേ ഉള്ളൂ.
അതായത് നിങ്ങളുടെ അല്ല, ഇതായിരിക്കണം നിങ്ങളുടെ എക്സ്പ്രഷനിൽ മധുരം കഴിക്കും പോലെ ആയിരിക്കണം.
നിക്ക് നോക്കട്ടെ.
എനിക്ക് എക്സ്പ്രഷൻ വരും കേട്ടോ.
നോബിക്ക് ഒരു പ്രശ്നമില്ല.
ആ.
കൊള്ളാ കാട്ട് റമ്മ കുടിക്കണ. എന്താണ്
ഇതുപോലും നോബി ടച്ച് കയറ്റി വിട്ടിട്ടില്ല.
വേറെ റെഡി.
എനിക്കിപ്പം എന്റെ നുണക്കുഴി കുഴിഞ്ഞ് നാക്കിനെത്തുമല്ല.
കഴിക്കാൻ
ഇനി ഒന്നും പറയാനില്ല. വൈൻഡപ്പ് ചെയ്തപ്പോ നല്ല പുളിയായിട്ട് എല്ലാരും ഇങ്ങനെ ഇരിപ്പുണ്ട്. ഞാനും ബാലചേട്ടൻ മാത്രം സ്മാർട്ടായിട്ട് നമ്മൾ വർക്ക് ചെയ്തു.
നമ്മൾ പൊളിയായിട്ടിരിക്കുന്നു, പൊളിയായിട്ടിരിക്കുന്നു.
നമ്മൾ പുളിയായിട്ടിരിക്കുന്നു, ബട്ട് അവർ പുലിയായിട്ടിരിക്കുന്നു. പക്ഷെ എന്നാലും പുലി മുരുകാ, നമുക്ക്
വരും.
യെസ്.
ഇതാണ് ഇതാണ് പുളിച്ച വിജയം.
പൊളിയായിട്ടൊന്ന് വൈൻഡപ്പ് ചെയ്ത് പോയാലോ? അത് തോന്നലാണ്. അപ്പൊ എന്തായാലും why so serious comedy masters full on fun. Bye.